ചേട്ടാ, ഈ സ്ഥലത്തിന് പാളയം എന്ന് പേര് വരാൻ കാരണം എന്താണെന്നറിയോ?
അതറിയില്ല കേട്ടോ, അതറിയില്ല.
അറിയില്ല. ഇല്ല.
ഇല്ല.
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
സെറ്റിൽമെൻറ്റുകളെയാണ് പാളയം എന്ന് പറയുന്നത്. അതുപോലെ പട്ടാളത്തുകാരുടെ ഒരു ക്യാമ്പായിരുന്നു ഇന്ന് പാളയം എന്ന് പറയുന്ന സ്ഥലം. അതിനകത്ത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ 3 പേർക്ക് വേണ്ടി 3 ആരാധനാലയങ്ങൾ നിർമ്മിച്ചു. കത്തോലിക്ക പള്ളി, അതിൻ്റെ അപ്പുറത്ത് കാണുന്ന മുസ്ലിം പള്ളി, അതിൻ്റെ തൊട്ട് ചേർന്ന് കാണുന്ന ഗണപതി ക്ഷേത്രമൊക്കെ മിലിറ്ററി ക്യാമ്പുമായി ബന്ധപ്പെട്ട് ചെയ്തതാണ്. ആ പാളയത്തായിരുന്നു ആദ്യത്തെ ആൾ ഇന്ത്യ റേഡിയോ ഒക്കെ സ്ഥാപിച്ചത്. ഇന്നത്തെ MLA quarters കിടക്കുന്ന പ്രദേശത്തായിരുന്നു. അതുപോലെ തന്നെയാണ് അവിടുത്തെ ആ സ്റ്റേഡിയത്തിൽ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം. രാജാവിൻ്റെ കാലത്ത് തിരുവിതാംകൂറിലെ അവസാനത്തെ IG-യും തിരുക്കൊച്ചിയിലെ ഉടനീളം IG ആയിരിക്കുകയും ഐക്യ കേരളത്തിലെ ആദ്യത്തെ IG-യുമായ M Chandrasekharan നായരുടെ പേരിലാണ് സ്റ്റേഡിയം അറിയുക. പോലീസ് സ്റ്റേഡിയം എന്നൊക്കെയാണ് വിളിപ്പേരുള്ളത് എങ്കിലും അതിൻ്റെ യഥാർത്ഥ പേര് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം എന്നാണ്. അതൊക്കെ ഇതിൻ്റെ ഹൃദയഭാഗത്ത് നിലനിൽക്കുന്ന സ്ഥാപനങ്ങളിലൊന്നാണ്.